ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യലുണ്ട് നിങ്ങളുടെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമെന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ച് അങ്ങനെയാണെങ്കിൽ ഇന്ന് റെസിപ്പി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. ഈവനിങ് ആയിട്ടോ, ഒരു 6 മണിയായി. 6 മണി ആവാൻ ഇപ്പോഴും 3 മിനിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ എന്താ കണ്ടാലൊരു 8 മണി 9 മണി ആയ പോലെ കേട്ടോ. ഇരുട്ടൊക്കെയാണ്. അല്ലോ ഇതാ വിന്റർ സീസൺ സ്റ്റാർട്ടായി. ഇന്നലെ മുതലാണെങ്കിൽ നല്ല തണുപ്പായിന്. അപ്പോൾ എനിക്കാണെങ്കിൽ തണുപ്പ് സഹിക്കാൻ കഴിയില്ല കേട്ടോ. ഞാനാണെങ്കിൽ സ്വെറ്ററൊക്കെ ഇട്ടണേ. റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പാലക്കിൻ്റെ പൊക്കോടയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം പാലക്കിൻ്റെ പൊക്കോട എങ്ങനെ ഉണ്ടാക്കണേ. ഇത് പാലക്കാണ് കേട്ടോ. ഇതിൻ്റെ പൊക്കോടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഇതിന് മുറിക്കാൻ പോവാ കേട്ടോ. ഇങ്ങനെ കേട്ടോ, അധികം ചെറുതാക്കണ്ട, ജസ്റ്റ് മുറിച്ചാൽ മതി. പകുതി മുറിച്ചിട്ടുള്ളൂ കേട്ടോ. പകുതി എടുത്തേക്ക് കുറേ ആവും, ഫുൾ ഉണ്ടാക്കിയ കുറേ ആവും കേട്ടോ, കൂടിപ്പോവും. പിന്നെ മല്ലിച്ചപ്പ് കേട്ടോ. മല്ലിച്ചപ്പാണ് കേട്ടോ അത്.
चलो आप।
ഫുള്ള് മുളക് ചേർക്കൂല കേട്ടോ, ഇത് ഞാൻ എക്സ്ട്രാ എടുത്തതാണ്.
चलो तुम खेलिए।
അങ്ങനെ പകുതി മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ, ഇത് കൂടുതലാണ്. കടലപ്പൊടി കേട്ടോ ഇത്.
आओ लाओ, अच्छी नहीं है, फेंक दो उसको, छी।
पापा ये देखो। ये।
फेंकना नहीं, ठीक है।
കുറച്ച് ആട്ടപ്പൊടി എടുത്തിനെ.
हनी हनी, हमारा मोबाइल उठा दो, ईयरफोन लगा दो।
പിന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ കുറച്ച്, പകുതി സ്പൂണ് ചില്ലി പൗഡർ കേട്ടോ. ഇത് ചിക്കൻ മസാല, മീറ്റ് മസാല ഒക്കെ മിക്സ്ഡ് കേട്ടോ, കുറച്ചുള്ളൂ. അപ്പോൾ ഉള്ളത് തന്നെ ഒഴിച്ച്. കൊറിയണ്ടർ പൗഡറാണേ. പിന്നെ പാകത്തിന് ഉപ്പ് കേട്ടോ.
ठीक है, लेके आ जाओ। कोई
പിന്നെ ഈ മല്ലിച്ചപ്പ് കേട്ടോ, മല്ലിച്ചപ്പ്. മുളക് ലാസ്റ്റ് ഇട്ട് ഇടുക, കാരണം ഫസ്റ്റ് മുളകൊക്കെ മാറ്റിയിട്ട് പിന്നെ ലാസ്റ്റാണ് മുളക് ഇടുക. എന്നിട്ടത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ്
डाल दो। जाओ पापा देगा। हेलो पापा।
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ.
दुनिया कितना छोटा।
ഇത് നല്ല മിക്സ് ആയിട്ടോ. ഇനി മക്കൾക്ക് വേണ്ടി ഇത്ര മാറ്റിയിട്ട്, മക്കൾക്ക് വേണ്ടി മാറ്റിട്ടോ. ഇനി ഇതിൽ മുളക് ഇടും കേട്ടോ. ഹസ്ബൻഡ് എനിക്ക് വേണ്ടി ചായ ഉണ്ടാക്കാം കേട്ടോ. ഇഞ്ചി പിന്നെ ഏലക്കായി, 4 പീസ് ഏലക്കായി കേട്ടോ. പാല് കുറച്ച് ചൂടായിട്ടോ, തിളപ്പിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു ഇതിൽ. പിന്നെ ഒരു കുറച്ച് പാല് ചൂടായപ്പോൾ ഇഞ്ചിയും പിന്നെ ഏലക്കായ് ചതച്ചത് വെച്ചിട്ടോ അതിലേക്ക്. പിന്നെ ചായപ്പൊടി സാരട്ടോ കേട്ടോ. ഇനി ഇത് നല്ലമ്പോക്ക് തിളപ്പിക്കും കേട്ടോ, ഡാർക്കാവും കേട്ടോ. അങ്ങനെ റെഡി ആയിട്ടോ ചായ. ഓ, ഇതിലാട്ടോ പൊക്കോട വെക്കാൻ കുറച്ച് നേരം വരെ ചൂടുണ്ടാവും കേട്ടോ. ചട്ടി ചൂടായിട്ടോ. കുറച്ച് മീഡിയം ഫ്ലെയിമിലാട്ടോ ചെയ്യണേ. ഇത് മക്കളതാട്ടോ.
ഒരു സൈഡായിട്ടോ. അങ്ങനെ കുറച്ച് ബ്രൗൺ ആയിട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇപ്പുറത്തേക്ക് തിരിച്ചിട്ട് ചെറുതായിട്ട് ബ്രൗൺ ആക്കും കേട്ടോ. ഇത് മീഡിയം ഫ്ലെയിമിലാണ്. പാലൊക്കെ എന്താ പറയുക, ഇല ആയതുകൊണ്ട് പെട്ടെന്നാണ്ട് കരിഞ്ഞു പോകും. അപ്പോൾ നല്ല മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്യണം കേട്ടോ.
चलो आ जाओ। आज नहीं, अपने मन से है। पापा जी हम नहीं लेके आए, बाबा लेके आया तुम तो आप कल ला देगा।
അങ്ങനെ പൊക്കവടയും പിന്നെ ചായ റെഡിയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. പിന്നെ പൊക്കവടേൻ്റെ റെസിപ്പി എങ്ങനെയുണ്ട് എന്തായാലും കമൻറ്റിൽ പറയാം.
और पानी ले लो।
ഈ കപ്പ് എന്താണ്, ഇതിൽ ഏകദേശം കുറച്ച് സമയം വരെ നല്ല ചൂട് നിൽക്കും കേട്ടോ ചായ. അപ്പൊ ഞാനിപ്പോൾ പൊക്കോട ഉണ്ടാക്കിയില്ലേ, കുറേ മുന്നേ ചായ ഉണ്ടാക്കി കഴിഞ്ഞത് തന്നെ. അപ്പോൾ പൊക്കോട ഉണ്ടാക്കി കഴിയുന്ന വരേക്കും ചൂടുണ്ടായിരുന്നു കേട്ടോ.
അടിപൊളി
എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാ? Thank you. Husband പറയട്ടോ അടിപൊളിയാണെന്ന്. ഇതിങ്ങനെ കേട്ടോ, നല്ല ഒക്കെ നല്ല പോക്ക് വെന്തിട്ടുണ്ട് കേട്ടോ.
ഇത് ബ്രൗൺ റൈസ് ആണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ എന്താ പറയുക, ഷുഗറിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് ബ്രൗൺ റൈസ് ആട്ടോ കഴിക്കൽ. രാത്രി റൈസ് കഴിക്കും, രാവിലെ ചപ്പാത്തി കേട്ടോ. ഇതാ ഇതിൽ 3 വിസിൽ വരണം കേട്ടോ, അപ്പോൾ ഓഫാക്കും. ഇത് പകുതി പാലൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ഇത് നല്ലമ്പോക്ക് മുറിച്ചിട്ടോ ചെറുതാക്കിയിട്ട്. ഓ ടോ സുന്ദരിയാവാണെന്ന് കേട്ടോ. ടോ മുടി ചീകാണെന്നിട്ട് സുന്ദരിയാവുമെന്ന് പറയാണേ. ഒരാളിവിടെ പഠിക്കാട്ടോ.
देखो इधर।
ഇത്ര പാലക്കിൽ ഒരു 5 ചെറിയ ചെറിയ പച്ചമുളകാട്ടോ ഇതിൽ ചേർക്കുക പാലക്കിൽ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് വെളുത്തുള്ളി യൂസ് ചെയ്യില്ല കേട്ടോ ഇന്നത്തെ ദിവസം. ട്യൂസ്ഡേ പിന്നെ സാറ്റർഡേ. അപ്പോൾ കാരണം അച്ഛനമ്മ പാലിക്കുന്നതുകൊണ്ട് എന്താ ഞങ്ങളും ട്യൂസ്ഡേ പിന്നെ സാറ്റർഡേ ഉള്ളി വെളുത്തുള്ളി കഴിക്കലില്ല കേട്ടോ, കൂട്ടല്. ഈ പാലക്കിൽ എന്താ അറിയോ, കുറച്ച് വെളുത്തുള്ളി ചെറുതായി ചെറുതായി മുറിച്ചിടുമ്പോൾ ഒരു 6-7 വെളുത്തുള്ളി ഇത്ര പാലക്കിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിൽ ഓയിൽ കൂടുതലാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഓയിൽ മാറ്റാം കേട്ടോ. ഇതാണ് കേട്ടോ, എന്താ പറയുക, സാമ്പാർ കായിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. നമ്മളവിടെ ആണെങ്കിൽ കട്ടയല്ല ഉണ്ടാവുക, ഇവിടെ പൊടിയായിട്ടുണ്ടാവുക. പിന്നെ ഇതിൽ ജീരകം, പിന്നെ ഉപ്പ് കേട്ടോ. ഈ 3 സാധനം കേട്ടോ. പിന്നെ പച്ചമുളക് 4 സാധനം കേട്ടോ പാലക്കിൽ ചേർക്കുക. 1 ടേബിൾ സ്പൂൺ കേട്ടോ ജീരകം, പിന്നെ പച്ചമുളക് കേട്ടോ. ഇതിൽ 5-6 പച്ചമുളകാണേ. ഈ പാലക്കാണെങ്കിൽ ഇച്ചിരി ആവുള്ളൂ.
सेवन
മസാല റാക്ക് എന്തിനാ മൂടി വെക്കല്? അത് കുരങ്ങന്മാരെ കാണുമ്പോൾ ഒന്നായിട്ട് നിരത്തിയിടും.
इधर इधर बनाओ पहले, इधर।
അപ്പോൾ അതുകൊണ്ടാണ് മൂടി വെക്കുന്നത്. ഇത് ഏകദേശം ആയിട്ടോ. ഇനി വെള്ളം വറ്റി കഴിഞ്ഞാൽ പിന്നെ എടുക്കൂട്ടോ.
और नीचे, और नीचे जाना, बनाओ, इधर बनाओ, इधर बनाओ, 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 अब इधर बनाओ,
ഇതെത്രയായി വറ്റിയിട്ട്.
इधर इधर बनाओ का, इधर इधर इधर, ये ऐसे का, फिर इधर ये ऐसे ऐसे बनाओ, बनाओ
പിന്നെ ഇതാട്ടോ പാലക്ക് ഇതാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് പാലക്ക് പക്കോട, പിന്നെ പാലക്കിൻ്റെ ഉപ്പേരി കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് എന്തായാലും തരണം.
बनाओ,
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ.
का बनाओ इधर।
എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.